ശ്രീ ലാൽകുമാർ, അക്കാര്യം പറഞ്ഞ ഉള്ളതാ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഹണി റോസിന്റെ വസ്ത്രധാരണം നന്നാക്കണമെന്ന് പറയുന്നതിൽ കടുത്ത സംഘികളുണ്ട്, കടുത്ത സുഡാപ്പികളുണ്ട്, കടുത്ത കാസാ പ്രവർത്തകരുണ്ട്, ഹിന്ദു മുസ്ലിം ക്രൈസ്തവ ഭേദമില്ലാത്ത ഉയർന്നവൻ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലം നമ്മൾ ചെയ്യുന്ന ചർച്ച മൊത്തം എന്താണ് കമ്മ്യൂണൽ കളറുള്ള വർഗീയത, ഇതൊക്കെ നമുക്ക് കേട്ടാൽ സങ്കടം തോന്നുന്ന ചർച്ചകളാണെങ്കിൽ ഈ വിഷയത്തിൽ രാഹുൽ പറയുന്ന ഒന്നാ കേട്ടോ. ഈ വിഷയത്തിൽ ഹണി റോസിന്റെ വസ്ത്രം നേരെയാക്കണമെന്ന് പറയുന്നവരിൽ എല്ലാവർക്കും ഒറ്റക്കെട്ട ഒറ്റക്കയ്യ. ലാൽകുമാർ.
ഹാഷ്മി, ഞാൻ പറയുമ്പം ഒന്ന് ഇടപെടാതിരുന്നാൽ ഞാനതങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു കാര്യം നോക്കൂ, കേരളത്തിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നടക്കുന്ന ചർച്ചകൾ, അതിൻ്റെ സബ്ജക്ട് മാറ്റർ എന്താണ്? ഇഷ്യൂ ഡിബേറ്റിൻ്റെ സബ്ജക്ട് മാറ്റർ എന്താണ്? ആ സബ്ജക്ട് മാറ്റർ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. സത്യത്തിൽ ഹണി റോസ് ആണോ സബ്ജക്ട് മാറ്റർ? ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂരാണ് സബ്ജക്ട് മാറ്റർ. ഇത് നിങ്ങൾ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ മാധ്യമപ്രവർത്തകർക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നത് കേരളത്തിലെ മാധ്യമപ്രവർത്തനത്തിൻ്റെ അധപ്പതനമാണ്. ഒരു സ്ത്രീ അല്ല ഇവിടുത്തെ വിഷയം, അവരൊരു കംപ്ലൈൻറ്റ് കൊടുത്ത ലേഡി മാത്രമാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സംസാരിച്ചുകൊണ്ടിരുന്ന അധപ്പതിച്ച വർത്താനത്തിന് ഒരാൾക്ക് എതിരെ കൂടെ പറഞ്ഞപ്പോൾ അവർ പരാതിക്കാരിയായി വരുന്നു. നമുക്ക് ഈ പറയുന്ന ഹണി റോസിൻ്റെ അടുക്കൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇവർ പറഞ്ഞിട്ടില്ല എന്നങ്ങ് വിചാരിക്കാം. ഇയാൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? താങ്കൾ തന്നെ സൂചിപ്പിച്ചത് എന്താണ്? ഒരു പ്രായം ചെന്ന ഒരു 19 വയസ്സുള്ള ഒരു മനുഷ്യനാണ് ആണൊരുത്തൻ, അയാളെടുക്കൽ ഇദ്ദേഹം പറയുന്ന ഒരു ഏത്തക്കാപ്പം അല്ലെങ്കിൽ പഴംപൊരി ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നതാണ്, അതിനെ വെച്ചോണ്ട് ഒരു കമൻറ്റ് ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. ഒരു 80 വയസ്സായ ഒരു അല്ലെങ്കിൽ 70 വയസ്സിന് മേളിലുള്ള ഒരാളോട് പറയാൻ പറ്റുന്ന ഏതേലും തരത്തിൽ ഒരു മനുഷ്യന് പറ്റി പറയുന്ന കമൻ്റാണോ അദ്ദേഹം പറയുന്നത്? അല്ല, ഒരു കാരണവശാലും അല്ല. ഇത് കൂടാതെ അടുത്ത എക്സാമ്പിൾ, നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരു റീൽസൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു വിമർശനം ഇദ്ദേഹത്തിനെതിരെ ഉന്നയിക്കുന്നു. ആ വിമർശനം ബോബി ചെമ്മണ്ണൂരിൻ്റെ ഏതോ ഒരു സ്വർണ്ണാഭരണശാലയ്ക്ക് അല്ലെങ്കിൽ കടയ്ക്ക് ഈ പറയുന്ന ഒരു സാധനങ്ങളും ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അതിന് വ്യക്തിപരമായ അധിക്ഷേപമാണ് അദ്ദേഹം നടത്തിയത് തിരിച്ച്. ഇത് നിങ്ങൾ ഹണി റോസിൻ്റെ വസ്ത്രം എന്ന് പറയുന്ന ഒരു വിഷയത്തെ കൊണ്ട് കെട്ടി ഹണി റോസ് വസ്ത്രം ഇങ്ങനെ ധരിക്കുന്നതുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളതല്ലേ ഈ കേരളത്തിൽ നടക്കുന്ന മാധ്യമപ്രവർത്തകരുടെ ഡിബേറ്റ്? അതിൽ പരം ഒരു ആഭാസം വേറൊന്നുമില്ല. നിങ്ങൾ ഇതങ്ങ് വിട്ടിട്ട് ബോബി ചെമ്മണ്ണൂർ ഇപ്പം ഹണി റോസിനെതിരെ പറഞ്ഞിരിക്കുന്നവരല്ലല്ലോ, അവർ മാത്രമല്ലല്ലോ പോയിരിക്കുന്നത്, ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരാളല്ലേ പോയിരിക്കുന്നത് അല്ലേ? ബോബി ചെമ്മണ്ണൂരിനെ കോടതി എന്തുകൊണ്ട് ജാമ്യം കൊടുത്തില്ല? അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് എന്തിന് അറസ്റ്റ് ചെയ്തു? കാര്യം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ ഒരു വൃത്തികേട് പറഞ്ഞു. പക്ഷേ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി ഹണി റോസിനെതിരെ മാത്രമാണോ വൃത്തികേട് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ അവിടെയാണ് നമ്മൾ ക്രിമിനൽ ലോ പ്രകാരം ഇയാൾ ഒരു ഹാബിച്വൽ ഒഫൻഡർ എന്ന് നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ടത്.
അയ്യോ അല്ലേ അല്ല.
പറയുന്ന കേക്ക്, പറഞ്ഞു കേൾക്ക്, അയാൾ ഒരു ഹാബിച്വൽ ഒഫൻഡറായി മാറുന്നു. അതാണ് ഹണി റോസ് ആണോ വിഷയം? ഇവിടെ ചോദിച്ചല്ലോ, ഹണി റോസിന് എങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യരുതോ? ഹണി റോസ് അല്ല ഇവിടുത്തെ വിഷയം. അത് ആദ്യം വ്യക്തമായി പറയട്ടെ. ഈ പറയുന്ന അധപ്പതിച്ച വർത്താനം പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്. ആ ഹാബിച്വൽ ഒഫൻഡർ അത് അയാൾ ചെയ്ത പല തെറ്റുകളുടെ ഭാഗമായി ഒരു തെറ്റ് ചെയ്തതിന് അയാളുടെക്കെതിരെ ഒരു പരാതി ഒരു സ്ത്രീ കൊടുക്കുന്നു. സിനിമാ നടി എന്നൊക്കെയുള്ളത് നിങ്ങൾ വിടൂ, ഒരു ശക്തിയായ വനിത പരാതി കൊടുക്കുന്നു. ആ പരാതി കോടതിയുടെ മുന്നിൽ എത്തുമ്പോൾ കോടതി ഒരു പരാമർശം നടത്തുന്നു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന പൊസിഷൻ എന്നാ? പോലീസ് അറസ്റ്റ് ചെയ്തത് ശരിയോ? ജാമ്യം കൊടുക്കാതിരുന്നത് ശരിയോ? അല്ലെങ്കിൽ ഈ പറയുന്ന വിഷയം നമ്മൾ ഈ പറയുന്ന ഇത്ര അധപ്പതിച്ച വർത്താനം പറയുന്ന ആൾക്കാരെ ഈ സമൂഹം അഡ്രസ് ചെയ്യണോ? ചോദിക്കേണ്ട ചോദ്യം. ഇതൊക്കെയാണ് ഇവിടുത്തെ സബ്ജക്ട് മാറ്റർ. അതിന് പകരം ഈ പറയുന്ന ഡിബേറ്റ് എങ്ങനെയാണെന്ന് പറയുക ഡൈവേർട്ട് ചെയ്തത്. കാര്യം ഹണി റോസിന്റെ വസ്ത്രത്തിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ഫോക്കസ് അങ്ങ് അതിലോട്ട് മാറും. അതിലോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ്. അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയം അഡ്രസ്സ് ചെയ്യത്തില്ല. ബോബി ചെമ്മണ്ണൂരും രക്ഷപ്പെടും സൈഡിൽ കൂടെ. നോക്കൂ, ഇന്നത്തെ വിഷയം ഇപ്പൊ താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് പ്രശ്നം എന്താണ്? താങ്കൾ ചോദിച്ച ചോദ്യം ഹണി റോസിന്റെ ഡ്രസ്സാ. ബോബി ചെമ്മണ്ണൂർ എന്നൊരു വാക്ക് നമ്മൾക്ക് പ്രശ്നമല്ല. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ സബ്ജക്റ്റ് ആദ്യം ഒന്ന് തിരിച്ച് ഇവർ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക്, രാഹുൽ ഈശ്വർ ഈ പറയുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു താല്പര്യമുണ്ട് ഹണി റോസിലേക്ക് ഈ ചർച്ച ഒതുക്കണമെന്ന്. ഹണി റോസിലേക്ക് ഒതുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമേ എൻ്റെ മുന്നിലില്ല. ഹണി റോസ് ഒരേ ഇരയാണ്, ഒരേര.
ക്ലിയർ ആണ്,
ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അധപ്പതിച്ച സംസാരത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്ന ഒരേരയാണ്.
ക്ലിയർ ആണ്, ക്ലിയർ ആണ്.